ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. FRR കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ താണ്ട നമ്മുടെ പച്ച തക്കാളി നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തോരനെടുക്കാനാണ് പരിപാടി. അപ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് കാണിച്ചു തരാം.
ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ.
രണ്ടായിട്ട് ഇങ്ങനെ പൊളന്നിട്ട്
പിന്നെ അത് രണ്ടായിട്ടൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ കുരുകുരാന്നരിഞ്ഞാൽ
കുരുകുരാന്നരിയണം അല്ലേ. ഇന്നത്തെ തക്കാളി അരിയുന്നതൊക്കെ അച്ചാൻ്റെ പണിയാണ്. അച്ചാൻ ചെയ്തോളാന്ന് പറഞ്ഞ് അപ്പോൾ പുള്ളിക്കാരനാണ് അരിയുന്നത്. അതാണ്ട് ഇങ്ങനെ
തോരൻ വെക്കാനാണ്.
തോരൻ. ഓക്കെ, ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം അല്ലേ. പച്ച തക്കാളി നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ. അതാണ് നമ്മൾ അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ തക്കാളിയും നമുക്ക് അരിഞ്ഞെടുക്കണം. ഇതാ ഇങ്ങനെ വേണം അരിഞ്ഞെടുക്കാൻ കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ തോരനുണ്ടാക്കാൻ പോവാണേ. ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളാണ്ട് ഈ സ്പൂണിന് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണേ. കടുക് നല്ലതായിട്ട് പൊട്ടട്ടെ. അപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മളതിൻ്റെ കൂടെ ജീരകം കൂടെ കുറച്ചിട്ട് കൊടുക്കുവാണേ. അത് നല്ലതായിട്ടൊന്ന് മൂക്കട്ടെ അവിടെ കിടന്ന്. തിരി കുറച്ച് ലോ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് അതിട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കത് നല്ലതായിട്ടൊന്ന് വഴറ്റിക്കൊണ്ടുവരാം. ഇനി നമ്മളതിലേക്ക് സവാള അരിഞ്ഞതാണ്, ചെറുതായിട്ട് അരിഞ്ഞ സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചെറിയ ഉള്ളിയാണ് ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. സവാള നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് സ്വല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. സവാളയ്ക്ക് വേണ്ടിയുള്ള മാത്രമുള്ള ഉപ്പാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. അന്നേരം പെട്ടെന്ന് വഴന്ന് കിട്ടും. വേണ്ടോ, ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് ആ സവാള നമ്മളുടെ ഒരുമാതിരി വഴന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ തേങ്ങാപ്പീര കൂടെ ചേർക്കുവാണേ.
അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാം.
അര സ്പൂൺ
അപ്പോൾ നമ്മളിട്ട് കൊടുത്തിരുന്ന തേങ്ങയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ടേ. ഇനി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്, ചുമന്ന മുളക് പൊടി. അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. രണ്ടിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി വഴറ്റി കൊടുത്തോണ്ടിരിക്കുക. ഇതാ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞെടുത്ത തക്കാളി, പച്ച തക്കാളി ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. നേരത്തെ നമ്മൾ സവാളയ്ക്ക് വേണ്ടിയുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കിയുള്ളതിനും കൂടെയൊക്കെ വേണ്ട ഉപ്പ് തക്കാളിക്കൊക്കെ നന്നായിട്ട് ഉപ്പിട്ടിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്ക് യോജിപ്പിക്കണം. ഇതാ നല്ല രീതിയിൽ തക്കാളിയൊക്കെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, തക്കാളിക്ക് വെള്ളമുള്ളതല്ലേ, അതാണ് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെ 2 മിനിറ്റ് ഇരുന്ന് വെന്തോട്ടെ. അപ്പോൾ ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. തക്കാളി നിന്നൊക്കെ ആവി വരുന്നുണ്ട് നല്ല രീതിയിൽ. തക്കാളി പെട്ടെന്ന് തന്നെ വേകുന്ന സംഭവമാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്നുകൂടെ യോജിപ്പിക്കാം. ഇളക്കി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിൽ വെള്ളം വരും, അത് പറ്റിച്ചെടുക്കണം.
വെള്ളം.
ഇനി വേണമെങ്കിൽ നമുക്ക് തുറന്ന് വെച്ച് ഇതിൻ്റെ വെള്ളം പറ്റുന്നിടം വരെ ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. തുറന്ന് വെച്ച് വേണേലും വേവിക്കാം നമുക്ക് കേട്ടോ. ഇനി മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇതിന് അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം വെള്ളം പറ്റാനായിട്ടേ. ഇതാ കണ്ട തക്കാളി നൂറി വന്ന വെള്ളമാണ്. നമ്മളൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ല രീതിയിൽ വെള്ളം പറ്റിച്ചെടുക്കണം. അന്നേരമല്ലേ നമുക്ക് തോരനായിട്ട് കിട്ടുന്നത്. ഇതാണ്ട നമ്മുടെ പച്ചത്തക്കാളി തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇത് തന്നെ സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇതിന് കൂടെ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടണമെങ്കിൽ നമുക്ക് ഇത് വറുത്തെടുത്ത ഉണക്കക്കൊഞ്ച് അതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നല്ല ഉഗ്രൻ ടേസ്റ്റായിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ വറുത്തെടുത്ത ഉണക്കക്കൊഞ്ചാട്ടോ. നല്ല രീതിയിൽ ഒന്നിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ചും ഉണക്കക്കൊഞ്ചും പച്ചത്തക്കാളിയും തോരൻ എന്താ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അച്ഛാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി അച്ഛാ എങ്ങനെ ഉണ്ടെന്ന് കുറച്ചെടുത്ത്.
നല്ല മണം വരുന്നുണ്ട്, സൂപ്പർ.
കണ്ടാ, അടിപൊളി സാധനമാണ്. ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുക.
ഇച്ചിരി ചൂടുണ്ടോ?
ചൂടുകൊണ്ട് രുചി എല്ലാം കൂടെ നല്ലൊരു ഉഗ്രൻ ഉഗ്രൻ കോമ്പിനേഷൻ, അടിപൊളി.
കോമ്പിനേഷൻ.
ആഹാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റ് ഷെയറും ഒക്കെ എന്നിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.